ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂടുതൽ പേരും നമ്മുടെ വീഡിയോസ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ ഗൗരി മോള് ഗോകുലിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നുണ്ട്. അച്ഛൻ ഇനി ഒരിക്കലും കുടിക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുമെന്ന് പറഞ്ഞ് സത്യം ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ഗോകുൽ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല എന്ന്. അങ്ങനെ ഇപ്പോൾ ഗൗരി മോള് ഗോകുലിനെ പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ സമയം ശോഭന ഇപ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്, കണ്ടോ മോളെ, അവന് നിന്നോടുള്ള സ്നേഹം, നിന്നെ ഓർത്തിട്ടാണ് അവൻ ഇങ്ങനെ നിന്നെ ഓർത്തിട്ടാണ് അവൻ ഇങ്ങനെ ഗൗരിമോളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തത് എന്നൊക്കെ ശോഭന പറയുന്നത് കേട്ടിപ്പോൾ ശിശിര പറയുന്നുണ്ട്. എന്നിട്ട് എന്നെ തല്ലിയതിന് ഒരു സോറി പോലും അവൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അർച്ചന ഇപ്പോൾ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ ചിപ്പിയാണ്. ചിപ്പി അടുക്കളയിൽ പോയി ചായയൊക്കെ ഇടുന്നുണ്ട്. അവന്തികയ്ക്കും ചിപ്പിക്കുമായി രണ്ട് ഗ്ലാസ്സിൽ ചായ എടുക്കുന്നുണ്ട്. സോറി, രണ്ട് കപ്പിലായി ചായ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ അവിടേക്ക് വന്ന് അവന്തികയെ വിളിച്ചുണർത്തുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ചിപ്പിമോളുടെ കഷ്ടപ്പാടൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് അവന്തിക. അങ്ങനെ ഇപ്പോൾ ചിപ്പി ചായയൊക്കെ എടുത്ത് അവന്തികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ചായ കുടിക്കുന്ന ചിപ്പി പറയുമ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നുന്നില്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. അത് സാരമില്ല അമ്മ, ഈ ചായ ഒന്ന് കുടിക്ക് എന്നിങ്ങനെ ചിപ്പി പറയുന്നത് കേട്ട് ഒരുവിധം ഇഷ്ടമില്ലാഞ്ഞിട്ടും ഇങ്ങനെ കഴിക്കാനൊന്നും തോന്നുന്നില്ല അവന്തികയ്ക്ക്. അത് എന്നിട്ടും ചിപ്പിമോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ എന്ന് കരുതി ഇപ്പോൾ എടുത്ത് കുടിക്കുന്നുണ്ട് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അനാഥാലയത്തിലെ സ്വാമിയാണ്. അയാൾ അവിടുത്തെ അദ്ദേഹം അവിടുത്തെ സഹായികളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. അനാഥാലയത്തിന് ഇപ്പോൾ കുറച്ച് ഫണ്ട് ആവശ്യമായി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് അവരിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇപ്പോൾ അവന്തികയും ചിപ്പിയുമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് അവന്തിക അവിടേക്ക് കിടക്കുന്നുണ്ട്. ഈ സമയം അവന്തികയുടെ ഫോൺ റിങ് ചെയ്യുന്നു. അമ്മ എവിടെ കിടന്നോളൂ, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ചിപ്പി ഇപ്പോൾ ഫോൺ എടുത്ത് അവിടോട്ട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. വിളിക്കുന്നത് മറ്റാരുമല്ല, അനാഥാലയത്തിലെ സ്വാമിയായിരുന്നു. ഞാൻ മട അനാഥാലയത്തിലെ സ്വാമിയാണ് വിളിക്കുന്നത്. അവന്തിക മാഡത്തിനെ ഒന്ന് കിട്ടണമല്ലോ എന്ന് ചോദിക്കുമ്പോൾ മാഡത്തിനോട് സംസാരിക്കണമെന്നൊക്കെ ആ സ്വാമിജി പറയുന്നത് കേട്ട് ചിപ്പി പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ സംസാരിക്കാൻ കഴിയില്ല, ചിക്കൻ ബോക്സ് പിടിച്ച് കിടക്കുകയാണ് എന്ന് ചിപ്പി പറയുമ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട്, ആശുപത്രിയിൽ കൊണ്ടുപോയോ എന്നാ സ്വാമിജി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പിമോൾ പറയുന്നുണ്ട്, ഇല്ല സ്വാമിജി. ഇതാരാ ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് സ്വാമിജി ചോദിക്കുമ്പോൾ ഇത് ഞാനാണ്, ചിപ്പിയാണ് എന്ന് പറയുന്നുണ്ട്. അമ്മ ഇതുവരെ എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നത് എന്ന് സ്വാമിജി ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇവിടെ ആരുമില്ല സ്വാമിജി, ഡ്രൈവറങ്കിളും ജെനിയാൻറ്റിയും ഒക്കെ പേടിച്ചിട്ട് തിരിച്ചുപോയി. ഇത് കേട്ട് സ്വാമിജി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, സ്വാമിജിക്ക് വരാൻ പറ്റുമോ എന്ന് ചിപ്പി ചോദിക്കുന്നു. സ്വാമിജി ഇത്രയും ദൂരെയല്ലേ, മോളുടെ കൂട്ടുകാരെ ആരെങ്കിലും വിളിച്ച് അവരുടെ പേരൻസിനോട് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞുകൂടെ, മോൾക്ക് ഫ്രണ്ട്സ് ആരുമില്ലേ എന്നൊക്കെ ഇപ്പോൾ സ്വാമിജി ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് ചിപ്പി പറയുന്നുണ്ട്. അത് ഇത് കേട്ട് സ്വാമിജി പറയുന്നുണ്ട്, എങ്കിൽ എങ്കിൽ പിന്നെ അവരെ തന്നെ വിളിച്ചോളൂ, അവർ വേണ്ടത് ചെയ്തോളൂ.
എന്ന് പറഞ്ഞിപ്പോൾ സ്വാമിജി ഫോൺ വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ആരെ വിളിക്കും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് ചിപ്പി. സച്ചിയങ്കളിനെ വിളിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, അമ്മയ്ക്ക് സച്ചിയങ്കളിനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ ആരെ വിളിക്കും? ഗൗരി ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ചിപ്പി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ചിപ്പി ഗൗരിമോളെ വിളിക്കുകയാണ്. ഹായ് ചിപ്പി, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ഗൗരി ചോദിക്കുന്നുണ്ട്. ഈ സമയം കരയുന്നുണ്ട് ചിപ്പി. എന്താ ചിപ്പി കരയുന്നത് എന്ന് ഗൗരി മോളിപ്പോൾ ചോദിക്കുന്നുണ്ട്. ഉടനെ ചിപ്പി പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, എൻ്റെ അമ്മയ്ക്ക് ചിക്കൻ പോക്സ് ആണ്, നിനക്കിവിടം വരെ ഒന്ന് വരാമോ? എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് എന്നൊക്കെ ചിപ്പി ഇപ്പോൾ ഗൗരിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഫോണൊക്കെ വെച്ചതിന് ശേഷം ചിപ്പി വീണ്ടും ഇങ്ങനെ അമ്മയുടെ കാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഗൗരി ഗോകുലിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗോകുൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഗൗരി വരുന്നത്. എന്താ മോളെ, എന്ത് പറ്റി? എന്താ മോളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ആരെങ്കിലും മോളെ വഴക്ക് പറഞ്ഞോ? മോൾക്ക് എന്താ പറ്റിയത്? മോ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ഗോകുൽ ഇപ്പോൾ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്. ഉടനെ ഗൗരി ഇപ്പോൾ പറയുന്നുണ്ട്, അച്ഛാ, എന്നെ ചിപ്പിയുടെ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടുവിടാമോ? അവളുടെ അമ്മയ്ക്ക് തീരെ സുഖമില്ലെന്ന്, ആൻറ്റിക്ക് ഒട്ടും വയ്യെന്നാ ചിപ്പി പറയുന്നത് എന്നൊക്കെ പറയുന്ന ഗൗരി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അർച്ചനയും അവിടേക്ക് വരുന്നു. സുഖമില്ലെന്നോ, എന്ത് പറ്റി എന്നൊക്കെ ഇപ്പോൾ അർച്ചനയും തിരക്കുന്നുണ്ട്. ആൻറ്റിക്ക് ചിക്കൻ പോക്സ് ആണെന്ന് ചിപ്പി ചിപ്പി മാത്രമേ അവിടെയുള്ളൂ, അവിടെ വേറെ ആരുമില്ല എന്നൊക്കെ ഇപ്പോൾ ഗൗരി ഇപ്പോൾ അർച്ചനയോട് പറയുന്നു. അവിടെ ആരുമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പി മോളെ വിളി ചിപ്പി മോൾ ഇപ്പോൾ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ വിളിച്ചിരുന്നു, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഗൗരി. എന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാമോ എന്ന് ചിപ്പി ചോദിച്ചു എന്നിങ്ങനെ എന്നിങ്ങനെ ഗൗരി പറയുന്നത് കേട്ട് ഗോകുൽ ചോദിക്കുന്നുണ്ട്, ആ ഡ്രൈവറും ആ ജോലിക്കാരിയും ഒന്നും അവിടെ ഇല്ലേ എന്ന്. അവരൊക്കെ അവളുടെ അമ്മയ്ക്ക് ചിക്കൻ പോക്സ് ആണെന്ന് പറഞ്ഞപ്പോഴേ സ്ഥലം വിട്ടു, അവിടെ ചിപ്പിമോൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊക്കെ ഗൗരി പറയുന്നത് കേട്ടപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അച്ഛൻ ഹോസ്പിറ്റലിൽ വിളിച്ച് ഒരു ആംബുലൻസ് ഏർപ്പാടാക്കാം, അവർ വന്ന് വേഗം തന്നെ ചിപ്പിമോളുടെ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളും എന്നൊക്കെ ഗോകുൽ പറയുന്നത് കേട്ട് അർച്ചന ഇപ്പോൾ പറയുന്നുണ്ട്, വേണ്ട, ഗൗ ചിപ്പിമോൾ ഇപ്പോൾ നമ്മുടെ മോളെയല്ലേ വിളിച്ചത്, ചിലപ്പോൾ നമ്മൾ ചെല്ലുമെന്ന് ചിപ്പിമോൾ പ്രതീക്ഷിക്കും, അല്ലാതെ ഇവർ കുട്ടികൾ രണ്ടുപേരും കൂടി വിചാരിച്ചാൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു എമർജൻസി വർക്കിലായിരുന്നു എന്ന്. ഉടനെ അർച്ചന പറയുന്നു, എന്ത് എമർജൻസി വർക്കായാലും അത് മാറ്റിവെക്കുക, ചിപ്പിമോളെ വിളിച്ചതല്ലേ, നമുക്ക് പോകാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അച്ഛാ നമുക്ക് പോകാം അച്ഛാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഇപ്പോൾ ഗോകുലിനെ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അമ്മു ചിപ്പിയെ വിളിക്കുന്നുണ്ട്. ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, നാളത്തെ യൂണിറ്റ് എക്സാമിന് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, നീ എവിടെ വരെ പഠിച്ചു എന്ന് ചോദിക്കുന്നു. ഉടനെ ചിപ്പി ഇപ്പോൾ കരയുന്നുണ്ട്. കരഞ്ഞിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്ന് പറയുന്നു. അമ്മ അമ്മയ്ക്ക് വേദന കൊണ്ട് വയ്യ, അമ്മയ്ക്ക് ചിക്കൻ പോക്സ് ആണ് എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ അമ്മുവിൻ്റെ അടുത്തും പറയുകയാണ് ചിപ്പി. അമ്മു ഇന്ദുവിനെയും കൂട്ടി വീട്ടിലേക്കൊന്ന് വരാമോ, എനിക്ക് അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണെന്ന് ഇപ്പോൾ ചിപ്പി പറയുന്നുണ്ട്. ഇന്ദു എവിടെ എന്ന് ചിപ്പി ഇപ്പോൾ ചോദിക്കുമ്പോൾ അവൾ തലവേദനയായിട്ട് കിടക്കുകയാണെന്ന് അമ്മു പറയുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നു, ഇങ്ങനെ കിടന്നാൽ എൻ്റെ അമ്മ മരിച്ചു പോകും എന്ന് പറഞ്ഞ് ചിപ്പി ഇപ്പോൾ കരയുന്നുണ്ട്. നീ വിഷമിക്കാതെ, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാം, എന്നിട്ട് ആവണി ചേച്ചിയും കൂട്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം എന്ന് അമ്മു പറയുന്നുണ്ട്. നിന്റെ വീട്ടിലുള്ളവരെ ഇഷ്ടമല്ലാത്തത് കൊണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവരൊക്കെ നിന്നെ വിടുവോ എന്ന് ചോദിക്കുന്നുണ്ട് ചിപ്പി. നീ വിഷമിക്കാതെ ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അമ്മു സന്ദീപിനോട് വന്ന് പറയുന്നുണ്ട്, നമുക്ക് ചിപ്പിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിപ്പോൾ കമലയും അനഘയും സ്നേഹയും അവിടേക്ക് വരുന്നുണ്ട്. ചിപ്പിയുടെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളോട് അങ്ങോട്ടേക്ക് ചെല്ലാമോ എന്ന് ചിപ്പി എന്നോട് ചോദിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അമ്മു. ഇത് കേട്ടപ്പോൾ അനഘ പറയുന്നു, അതെന്തായാലും നന്നായി, അവർ മറ്റുള്ളവർക്ക് ചെയ്ത ക്രൂരതയ്ക്ക് ദൈവം കൊടുത്ത തിരിച്ചടിയാണിത്. നിന്റെ കൂട്ടുകാരിയെ അവർ ദത്തെടുത്തതല്ലേ, അല്ലാതെ സ്വന്തം മകളൊന്നും അല്ലല്ലോ. അവിടെ കിടന്ന് കുറച്ച് അനുഭവിക്കട്ടെ, പിന്നെ ഒരുപാട് സെന്റിമെന്റ്സ് ഒന്നും എന്ന് ചിപ്പിയോട് പറഞ്ഞേക്ക് എന്നും അനഘ ഇപ്പോൾ പറയുന്നുണ്ട് അമ്മുക്കുട്ടിയോട്. അവന്തികയ്ക്ക് ഞങ്ങളോട് ഉള്ളതിനേക്കാളും ശത്രുത നിന്നോട് തന്നെയാണ്, എന്നാലും ഈ സമയത്ത് ഇതൊക്കെ കാണിക്കുന്നത് എന്തിനാ എന്ന് കമല ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഒരവസരം കിട്ടിയാലല്ലേ നന്ദി കാണിക്കാൻ പറ്റൂ അല്ലേ അനഘേ? ചിക്കൻ ബോക്സ് ആയതുകൊണ്ടാ, വേറെ ഏതെങ്കിലും അസുഖമായിരുന്നെങ്കിൽ ഞാനൊന്ന് പോയി കണ്ടേനെ എന്ന് അനഘയും പറയുന്നു. ആ, ഇവളും കൊള്ളാം നീയും കൊള്ളാം. എടി, മനുഷ്യർക്ക് ഏത് സമയത്തും അസുഖം വരാം, സഹായിച്ചില്ലെങ്കിലും ഈ സമയത്ത് ഇങ്ങനെയൊന്നും പരിഹസിക്കരുത്, അതെത്ര വലിയ ശത്രുവായാലും എന്ന് കമല പറയുന്നത് കേട്ട് സന്ദീപ് ഇപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണമ്മേ, പക്ഷേ ചിക്കൻ ബോക്സ് പിടിച്ചു കിടക്കുന്ന അവരുടെ അടുത്തേക്ക് ഇവളെ എങ്ങനെ കൊണ്ടുവിടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അവരുടെ അമ്മ ആശുപത്രി കൊണ്ടുവിടാനല്ലേ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അച്ഛനും കൂടെ വാ, അവ ചിപ്പിയുടെ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ അമ്മു പറയുന്നുണ്ട്. വളർത്തുമകളല്ലേ, വലിയ സെന്റിമെന്റ്സിന്റെ കാര്യമൊന്നുമില്ല, ആ പിന്നെ വലിയ ബിസിനസ്സുകാരിയല്ലേ, എന്നിട്ട് കൊണ്ടുപോകാൻ ആരും വന്നില്ലേ എന്നൊക്കെ സ്നേഹ ഇങ്ങനെ പറയുന്നത് കേട്ട് അമ്മു ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താ പറഞ്ഞത്, ചിപ്പി വളർത്തുമോളാണെന്നോ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊരു വലിയ കഥയാണെന്ന് സ്നേഹ പറയുന്നുണ്ട്. സ്നേഹ മതി നിർത്ത്, ആ നിനക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കരുത്, രക്തബന്ധം കൊണ്ടല്ല സ്നേഹത്തിന്റെ ആഴം അളക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇപ്പോൾ കമല അവരോട് പറയുന്നു. ചിക്കൻ ബോക്സ് വളരെയധികം പെട്ടെന്ന് പകരുന്ന അസുഖമാണ്, അതുകൊണ്ട് പോകാൻ സാധിക്കില്ലെന്ന് സന്ദീപ് പറയുന്നുണ്ട്. അവർക്ക് നമ്മളോട് വലിയ ശത്രുതയാണ്, നമ്മൾ സഹായിക്കാൻ ചെല്ലുന്നതും അവർക്കിഷ്ടമാവില്ല, അവരെ ആരെങ്കിലും വന്ന് കൊണ്ടുപോയിക്കോളും, വലിയ ബിസിനസ്സുകാരിയൊക്കെയല്ലേ, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട എന്ന് സന്ദീപ് അമ്മുവിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കമല അമ്മുവിനെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ദൈവം വെറുതെ ഇരിക്കുമല്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, അവരിത്രയൊന്നും അനുഭവിച്ചാൽ പോരാ, അവരെ സഹായിക്കാൻ ആരും ചെല്ലാൻ പാടില്ല, ഒരാളും ചെല്ലരുത് എന്നൊക്കെ ഇങ്ങനെ അനഘ ഇപ്പോൾ വളരെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ വീണ്ടും അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തികയ്ക്ക് വേദന സഹിക്കാൻ കഴിയാതെ ഇങ്ങനെ വളരെയധികം വിഷമിച്ചിരിക്കുന്നുണ്ട്. ഒന്ന് എഴുന്നേക്കാൻ പോലും അവന്തികയ്ക്ക് സാധിക്കുന്നില്ല. ഈ സമയം ചിപ്പി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തായി കാണിക്കുന്നത്, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല മോളെ, എനിക്കൊന്ന് ചാരിയിരിക്കണം എന്ന് അവന്തിക ഇപ്പോൾ ചിപ്പിയോട് പറയുന്നു. ഞാൻ പിടിക്കാം, അമ്മയെ ചാരിയിരിക്കെ എന്ന് പറഞ്ഞിട്ട് അവന്തികയെ അവിടെ പിടിച്ച് ചാരിയിരുത്തുകയാണ് ചിപ്പി. മോള് കുറച്ച് വെള്ളമെടുത്തതാ, അമ്മയ്ക്ക് വല്ലാതെ ദാഹിക്കുന്നു എന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളമെടുത്ത് ആ ചിപ്പി ഇപ്പോൾ അവന്തികയ്ക്ക് കൊടുക്കുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ചിപ്പി പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ആരെയാ അന്ന് സ്ലീപ്പ് അവറിന് വന്ന കുട്ടികളെയാണോ എന്നിങ്ങനെ അവന്തിക ചോദിക്കുന്നത് കേട്ട് ചിപ്പി പറയുന്നുണ്ട്, അമ്മയ്ക്ക് അവരെ ആരെയും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം, എന്നാലും അമ്മയുടെ വേദന കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. അതാ ഞാൻ അമ്മുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആവണി ടീച്ചറിനെ കൂട്ടി വരാൻ നോക്കാമെന്നാ അവൾ പറഞ്ഞത് എന്ന് ചിപ്പി പറയുന്നത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അത് വേണ്ടായിരുന്നു മോളെ എന്ന് അവന്തിക പറയുന്നത് കേട്ട് ചിപ്പി പറയുന്നു, അമ്മയെ എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അത്രേ ഞാൻ കരുതിയുള്ളൂ എന്നിങ്ങനെ പറയുന്നു. അമ്മേനെ വഴക്ക് പറയരുത് എന്നും ചിപ്പി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട് അവന്തിക. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.